ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഈ വീഡിയോ ഒരു ടോപ്പിക് വെച്ചിട്ടല്ല, ഇത് ഞാൻ നിങ്ങളോട് രണ്ട് വാക്ക് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവർക്കും ആ, ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലേന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് ഇത്ര സപ്പോർട്ട് കിട്ടുമെന്ന്. ഈ സപ്പോർട്ട് കണ്ടിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ, പിന്നെ ഞാൻ എല്ലാവരോടും കമൻസ് കാണാറുണ്ട്, പക്ഷെ എനിക്ക് റിപ്ലൈ തരാൻ കഴിയാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത്. ആ, അതുകൊണ്ട് റിപ്ലൈ തരാത്തതുകൊണ്ട് സോറി. പിന്നെ റിപ്ലൈ ഞാൻ എല്ലാവർക്കും തരും. ആ, അതിന് ഞാനൊരു ക്യു എൻ എ വീഡിയോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതിന് അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ച് സമയം വേണം. ഞാൻ എന്തായാലും ആ, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കായിട്ട് Q N A video upload ചെയ്യാം. ആ, അതുവരെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ പേഷ്യൻസ് വെക്കണം. പിന്നെ നിങ്ങൾക്ക് അറിയാലോ എന്റെ സിറ്റുവേഷന്. എനിക്ക് ഈ രണ്ട് ചെറിയ കുട്ടികളുള്ളതാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ആണ് വീഡിയോസ് ഒക്കെ ഉണ്ടാക്കല്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ കുട്ടികളൊക്കെ രാത്രി ഉറങ്ങണം. ഉറങ്ങി കഴി കഴിഞ്ഞതിന്റെ ശേഷമാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യല്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ര- ഈ രണ്ട് മിനിറ്റിന്റെ വീഡിയോ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ തന്നെ ഞാൻ മക്കളെ ഉറക്കിയിട്ടാണ് ഈ രണ്ട് മി- ആ, വാക്ക് നിങ്ങളടുത്ത് പറയുന്നത്. ഇങ്ങ- ആ, ഇവ- ഇവിടെ മക്കള് രണ്ടാളും ഉറങ്ങി, എന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ രണ്ട് വാക്ക് പറയുന്നത്. അങ്ങനെയാണ് എനിക്ക് ആ, ഉം, സംഭവം ആ, ഇത്രയും പെട്ടെന്ന് റിപ്ലൈ തരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കറിയാം നിങ്ങളെല്ലാവരും എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കും, കാരണം നിങ്ങളെല്ലാവരും ഫാമിലിയിലുള്ള ആള ആളാണ്. അപ്പോൾ ഒന്ന് ഏഹ്, ആം, ഒന്ന് പേഷ്യൻസ് വെക്കുക. പിന്നെ ആ, എനിക്ക് കുറച്ച് സമയം തരണം. എനിക്ക് ഇത്ര പറയാനുള്ളൂ. പിന്നെ ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്ര എനിക്ക് മാത്രം പറയാനുള്ളൂ. ഞാൻ ഭയ- നല്ല ഹാപ്പിയാണ് നിങ്ങൾ ഈ സപ്പോർട്ട് കണ്ടിട്ട്. അതുകൊണ്ട് thanks to all, thank you so much. ഇനി ഇത്രയും പെട്ടെന്ന് നമുക്ക് കാണാം ആ, ഒരു ക്യു എൻ എ വീഡിയോ ആയിട്ട്. നിങ്ങൾക്ക് ആ, നിങ്ങളുടെ ഡൗട്ട്സ് എന്തൊക്കെയാണ് അത് നിങ്ങൾ കമന്റ്സ് ചെയ്തോളി. ഞാൻ എന്തായാലും എല്ലാ കമന്റ്സിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് തരും ക്യു എൻ എ വീഡിയോയിൽ. അപ്പം നമുക്ക് ക്യു എൻ എ വീഡിയോ ആയിട്ട് ഇത്രയും പെട്ടെന്ന് കാണാം. അപ്പോഴേക്കും നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. ആ, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.